Hello, good morning എല്ലാവർക്കും. Happy new year. ഇന്നത്തത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഈ റീഡിങ്ങിൽ ടാരോട്ട്സ് കാർഡ്സും ഉണ്ട്, ഓറക്കിൾ കാർഡ്സും ഉണ്ട്. അപ്പോൾ ഞാനിത് ലൈവായിട്ട് ഇടണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി വളരെ കുറവാണ്. എനിക്ക് ലൈവായിട്ട് ഇടാൻ പറ്റിയില്ല. സോ എന്തായിരുന്നാലും നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ ഓറക്കിൾ കാർഡ്സായിട്ട് കിട്ടിയിരിക്കുന്നത് രണ്ട് കാർഡാണ്. ഒന്ന് the golden mirror എന്ന് പറയുന്നൊരു കാർഡും രണ്ടാമത് ഒരു ഫിനിക്സ് എന്ന് പറയുന്നൊരു കാർഡും. അപ്പോൾ ഗോൾഡൻ മിറർ എന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനകത്ത് ഒരു നാർസിസ്റ്റ് ഉണ്ട്. നാർസിസ്റ്റ് മെൻറ്റാലിറ്റി ഉള്ള ഒരാൾ, ലവ് ബോംബിങ് ചെയ്യുന്ന ഒരാൾ, ഒരു സൈഡ് മാത്രം റിലേഷൻഷിപ്പ് വേണം എന്നാഗ്രഹിക്കുന്ന ഒരാൾ, സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരാൾ, സ്വന്തം ഇമോഷൻസിനെ മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാൾ ഈ റിലേഷൻഷിപ്പിനകത്തുണ്ട്. രണ്ടാമത് ഒരു ഫിനിക്സ് പക്ഷിയാണ്. ഫിനിക്സ് പക്ഷി നമുക്കറിയാം, ചാരത്തിൽ നിന്നും പറന്ന് ഉയർന്ന് പോകുന്ന, സ്വയം ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്ന ഒരു പക്ഷിയാണ് ഫിനിക്സ് പക്ഷി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരാളും ഇതിനകത്തുണ്ട്. അപ്പം നമുക്ക് നോക്കാം, നിങ്ങൾ ഇതിൽ ഏതാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ ടാരറ്റ് കാർഡ്സ് എടുത്തപ്പോൾ കിട്ടിയിരിക്കുന്നത് കിങ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സ് ആണ്. കിങ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സ് എന്ന് വെച്ചാൽ നിങ്ങളെ കറണ്ട് സ്റ്റാറ്റസ് വളരെ വിഷമം പിടിച്ചൊരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങൾ എടുക്കുന്ന ഡിസിഷൻസ് ഒന്നും ശരിയാവുന്നില്ല. നിങ്ങൾക്കൊരു കാര്യവും നല്ല രീതിയിൽ ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്ത് കാര്യം ചെയ്തിരുന്നാലും അതിൻ്റെ എൻഡ് വരെ മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ അത് കാണാൻ പോലും പറ്റുന്നില്ല. ഞാൻ ഈ കാര്യം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് എനിക്കെങ്ങനെ തിരിച്ചു വരും എന്നുള്ള എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്തോ ഒരു കാര്യം എൻഡായിട്ട് പോയിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ പെയിനിലാണ് നിങ്ങൾ. അപ്പോൾ എന്ത് കാര്യമെന്ന് ചോദിച്ചാൽ ഒരു റിലേഷൻഷിപ്പ് എൻഡിങ് ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു ലവ് റിലേഷൻഷിപ്പിൻ്റെ അവസാനമായിരിക്കണം കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഒരു 10 വാള് ഇങ്ങനെ കുത്തി നിങ്ങളുടെ ശരീരത്തിൽ തറയ്ക്കുകയാണെങ്കിൽ എങ്ങനെ ആയിരിക്കുമോ പെയിന്, അങ്ങനത്തെ ഒരു പെയിനാണ് ഇപ്പോൾ നിങ്ങൾക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഡിസിഷൻസ് ഒന്നും നല്ല രീതിയിൽ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നതെന്ന് വെച്ചാൽ ശരിയാണ്, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സ്വയം ട്രാപ്പിലായിപ്പോയോ, ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിലായി പോയല്ലോ, ട്രാപ്പിലായി പോയല്ലോ എന്നൊക്കെ തോന്നും. പക്ഷേ നിങ്ങൾക്കതിൽ കാണാൻ പറ്റും, ഒരാൾ, ഒരു സ്ത്രീ ആളല്ലെങ്കിൽ സ്ത്രീ, ഇപ്പോൾ ഒരു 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 വ്യക്തി കൈ കെട്ടിയിട്ടുണ്ട്, കണ്ണ് കെട്ടിയിട്ടുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും കുറേ സ്വോർഡ്സ് ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ തന്നെ വിചാരിക്കുകയാണ് ഞാനൊരു ട്രാപ്പിലാണ് എന്ന് വിചാരിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്ക് യൂണിവേഴ്സ് പറയുന്നുണ്ട് നിങ്ങളുടെ കാല് രണ്ടും ഫ്രീ ആണ്, നിങ്ങൾക്കതിൽ നിന്ന് രക്ഷപ്പെടാം. അപ്പോൾ എങ്ങനെ രക്ഷപ്പെടാം? പോസിറ്റീവ് തിങ്കിങ് കൊണ്ട് രക്ഷപ്പെടാം. ഓക്കെ, വീണ്ടും വേറൊരു കാർഡ് വന്നിട്ടുണ്ട്, അതാണ് ജസ്റ്റിസ് കാർഡ്. ജസ്റ്റിസ് കാർഡ് എന്ന് വെച്ചാൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഇത്രയും പെയിൻഫുള്ളായിട്ട് കടന്നുപോയ ഒരു അവസ്ഥയുണ്ടല്ലോ, ഈ അവസ്ഥയ്ക്ക് നിങ്ങൾക്കൊരു നീതി കിട്ടുക തന്നെ ചെയ്യും, നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടും. ഓക്കെ, നിങ്ങൾ പോസിറ്റീവ് തിങ്കിങ്ങോട് കൂടി മുമ്പോട്ട് പോവുക, പക്ഷേ ഈ കാര്യത്തിൽ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം വീണ്ടും ഒരു കാര്യം പറയുന്നുണ്ട്, പോകെ പോകെ കാലം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കമ്മിറ്റഡ് ആയിട്ട് ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിൽ വരും. ലവ് റിലേഷൻഷിപ്പ് ആയിരിക്കാം അത്, അല്ലാത്തൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. എങ്ങനെയിരുന്നാലും കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നാണ് പറയുന്നത്. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. Thank you, bye.